അടിപൊളി സൂപ്പർ അയലയാണ്. അയർലൻഡിൽ ഇത്രയും വിലക്കുറവിന് ഇപ്പോഴാണ് കിട്ടുന്നത്, ഇവിടെയാണ് കിട്ടുന്നത്. ഓടി വായോ.
ഹായ്, നമസ്കാരം. രാവിലെ കുറച്ച് മീൻ മേടിക്കാൻ ഇറങ്ങിയാണ്. ഹൗത്തിലാണുള്ളത്. വളരെ വിലക്കുറവിന് മീൻ കിട്ടുന്നു എന്നറിഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് എത്തിയതാണ്. ബോട്ടിലെ മീനൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അയർലൻഡിൽ അല്പം വില കൂടിയതും എന്നാൽ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായ മത്സ്യ വിഭവങ്ങളായതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇവിടെയാണ് ഹൗത്തിലെ ഫിഷ് മാർക്കറ്റുകൾ ഉള്ളത്. ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഇങ്ങനെയുണ്ട്. നമ്മൾ ഈ കാണുന്ന റീഡ്സിലാണ് മീനിന് പറഞ്ഞിരിക്കുന്നത്. നല്ല അയല വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം.
അധികം മീൻകടകളൊന്നും ഇവിടെ ഇല്ല. ഉള്ളത് രാവിലെ ഒൻപത് മണിക്കാണ് തുറക്കുന്നതെന്ന് അറിഞ്ഞു. ഞങ്ങൾ ഒൻപത് മണിക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ആദ്യത്തെ കസ്റ്റമറാണ് ഞങ്ങളെന്ന് തോന്നുന്നു. ഏതായാലും അകത്തേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അവർ കടയൊക്കെ തുറന്നിട്ടുണ്ട്. മീനൊക്കെ നിരത്തി വെക്കുന്നതേ ഉള്ളൂ. രാവിലെ
സ്റ്റോക്ക് വളരെ കുറവാണെന്നാണ് അറിഞ്ഞത്. നല്ല സാൽമണുണ്ട്, ചെറിയതാണ്, കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്, കക്കയുണ്ട്, ടൂണയുണ്ട്, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. പക്ഷെങ്കിൽ സ്റ്റോക്ക് ഇന്ന് വളരെ കുറവാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്തിരിക്കുന്നവർക്ക് അവർ ബോക്സുകളിലാക്കി ഇതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അയലയ്ക്കാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. എൻ്റെ അയലയുടെ ബോക്സ് ഇവിടെ ഉണ്ട്. അവരിപ്പോൾ എടുക്കാൻ പോയിരിക്കുകയാണ്. നമുക്ക് അത് വരുന്നതെന്ന് കാണാം. പത്ത് കിലോ അയലയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അയല എത്തിയിരിക്കുന്നു. പക്ഷേ ഇത് ഇന്ത്യൻ അയലയല്ല, ഐറിഷ് അയലയാണ്. എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു പത്ത് കിലോയ്ക്ക് ഓർഡർ കൊടുത്തത്. ഈ മീനിൽ നമുക്ക് ടച്ച് ചെയ്യാനുള്ള പെർമിഷൻ ഇവിടെ ഇല്ല. നമ്മൾ ദൂരെ നിന്ന് കാണുക. അങ്ങനെ നമ്മുടെ മീൻ കിട്ടിയിട്ടുണ്ട്. അഞ്ച് കിലോയുടെ രണ്ട് ബോക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാല് യൂറോ കിലോയാണ് എന്നോട് പറഞ്ഞത് ഫോണിലൂടെ. പക്ഷെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ അത് അഞ്ച് യൂറോയ്ക്കാണ് കിട്ടിയത്. കാരണം ഇന്ന് സ്റ്റോക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അല്പ വില കൂടിയെന്ന് പറഞ്ഞു. സാൽമൺ ടെയിൽ നല്ല കട്ട് പീസൊക്കെ നിറച്ച ബോക്സ് നിങ്ങൾക്ക് കിട്ടും. മുപ്പത്തഞ്ച് യൂറോയ്ക്ക് അഞ്ച് കിലോയുടെ ബോക്സാണ്. ഇതെന്ത് വേണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ, അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ഉള്ളത്. തിങ്കളും ഞായർ തിങ്കൾ ദിവസങ്ങളിൽ അവധിയായിരിക്കും. ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാകും. നേരിട്ടെത്തിയാൽ ഒരു പക്ഷെങ്കിൽ സ്റ്റോക്ക് ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ ഇങ്ങനെ മീനൊക്കെ മേടിച്ചോണ്ട് വന്ന് ഇത് ക്ലീൻ ചെയ്താണ് നമുക്ക് മീൻ കിട്ടുന്നത്.
നല്ല ക്ലീൻ ചെയ്തതാണ്. ജസ്റ്റ് പിന്നെ നമ്മളൊന്ന്
അതിൻ്റെ വാലും തലയും ചിറകുകളൊക്കെ ഒന്ന് കത്രിക വെച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. പുളിയിട്ട് കഴുകി ഉപ്പുമിട്ട് കഴുകിയെടുക്കുക. ഞാൻ കോട്ടയം സ്റ്റൈലൊരു കറി വെക്കാൻ പോവുകയാണ്.
ഫ്രഷ് അയലയാണ് കേട്ടോ.
അങ്ങനെ വെട്ടി കഴുകി നല്ല വൃത്തിയാക്കി ഒരു ചട്ടിയിലേക്കാക്കാം. ഇനി കടുക് വറുത്ത് അരപ്പ് റെഡിയാക്കാം.
അങ്ങനെ മീൻ്റെ ചാറ് തിളക്കുകയാണ്. ഇനി അത് മീൻ കഷ്ണത്തിലേക്ക് ഒഴിക്കണം.
അങ്ങനെ ചാറ് ഒഴിച്ച് ഇളക്കി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഗ്യാസിലൊന്ന് വെച്ചാൽ മതി. പെട്ടെന്ന് വേകും മീൻ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി കാണാം.
അങ്ങനെ മീൻ്റെ കഷ്ണത്തിലേക്ക് ആ ചാറ് ഒഴിച്ചിരിക്കുകയാണ്.
ആ നല്ലപോലെ തിളച്ചു. മീൻ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ അടിപൊളി അയലക്കറി അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൊടമ്പളിയൊക്കെ ഇട്ട് കറി വെച്ചതാണ്.
അയലക്കറി കണ്ടപ്പോൾ രണ്ട് ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. എനിക്ക് ചപ്പാത്തി അയലക്കറിയുടെ നല്ല കോമ്പിനേഷനാണെന്ന് തോന്നി. നിങ്ങൾക്ക് പറ്റുന്ന കോമ്പിനേഷൻ ചേർക്കാം. ചക്ക ചേർക്കാം, കപ്പ മേടിച്ച് വേവിച്ച് കഴിക്കാം, പൊറോട്ട മേടിച്ച് കഴിക്കാം.
ഓ അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. നമുക്കൊരു ഒരു തല നമുക്ക് ഒരെണ്ണം എടുക്കാം. എനിക്ക് തല വലിയ ഇഷ്ടമുള്ളതാണ്. അതിനെ മണ്ടയ്ക്കോട്ട് ഇച്ചിരി ചാറ് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം ചാറ്. ആഹാ, അങ്ങനെ നമ്മുടെ മീൻകറി ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൂട് ചപ്പാത്തി മീൻകറി അതിനെ അങ്ങോട്ട് മുറിച്ച് നമ്മുടെ ആ മീൻചാറിലോട്ട് അങ്ങോട്ട് മുക്കി കണ്ടോ, നല്ല കൊഴുപ്പുള്ള മീൻചാർ. ഓ അടിപൊളി സാധനം. ഇങ്ങനെ അയലക്കറിയും ചപ്പാത്തിയൂടെ കഴിക്കുക, എൻജോയ് ചെയ്യുക. ആവശ്യക്കാർ ഹൗത്തിൽ പോയി നല്ല അയല മേടിക്കുക, കറി വെച്ച് വറുത്ത് അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.